പ്രാർത്ഥനകൾക്കായിട്ട് വിളിക്കുന്ന പല പ്രിയപ്പെട്ടവരുടെയും വിഷയങ്ങൾ ശ്രദ്ധിച്ചപ്പോൾ അവരേറ്റവും അധികം പങ്കുവെക്കുന്നത് അവർ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവരായിട്ടും അവരുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം നന്നായി പോയിക്കൊണ്ടിരുന്നതാണ്, പെട്ടെന്ന് അതിന് ചില പ്രശ്നങ്ങളുണ്ടാകുന്നു, മാനസികമായ മേഖലകളിൽ ചില സംഘർഷത്തിന് അവർ അടിമപ്പെടുന്നു. ചിലർ പറയുന്നത് കുടുംബജീവിതത്തിനകത്ത് നന്നായിട്ട് പോയിക്കൊണ്ടിരുന്നതാണ്, പക്ഷെ പെട്ടെന്ന് ചില ഛിദ്രതകൾ ഉണ്ടാകുന്നു, ബന്ധങ്ങൾ വഷളാകുന്നു, പെട്ടെന്ന് ചില സാമ്പത്തികമായ നഷ്ടങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ക്ലേശങ്ങൾ ഉണ്ടാകുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ ആത്മീക സന്തോഷത്തെ ബാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഈ വിഷയത്തെക്കുറിച്ച് കൂടുതലായിട്ട് കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഒരു സന്ദേശം തയ്യാറാക്കണമെന്ന് വിചാരിച്ച് ദൈവസന്നിധിയിൽ ഇരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ആ കാര്യത്തിൻ്റെ ബാക്കിയായിട്ടാണ് ഇന്നത്തെ ഈ സന്ദേശം. ദീർഘനാളുകളായി കർത്താവിൻ്റെ വേല ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഒരുപാട് കുടുംബങ്ങളുമായിട്ട് അടുത്ത ബന്ധവും പരിചയവും ഉള്ളതുകൊണ്ട് ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ പോലും ജീവിതത്തിൻ്റെ അകത്ത് ഞാൻ ഈ പറഞ്ഞ തരത്തിലുള്ള കാര്യങ്ങൾ പെട്ടെന്ന് കടന്നു വരുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇത്തരത്തിലുള്ള ഒരു കാര്യത്തെ അതീവ ഗൗരവമായിട്ട് വേണം നമ്മൾ സമീപിക്കുവാൻ. ഇതിനെക്കുറിച്ച് ദൈവത്തിന്റെ വചനം എന്തു പറയുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. പ്രാർത്ഥിക്കുന്നത് കൊണ്ട് ദൈവം അല്ലെങ്കിൽ ദൈവം തെരഞ്ഞെടുത്തത് കൊണ്ട് ദൈവം നമ്മുടെ കാര്യങ്ങളെല്ലാം നടത്തിക്കൊള്ളും എന്നുള്ള ആ ഒരു ചിന്താഗതിയെ ഞാൻ ഒരിക്കലും നിഷേധിക്കുന്നില്ല. പക്ഷേ നമ്മൾ വളരെ ഗൗരവമായി കാണേണ്ടുന്ന ഈ ഒരു കാര്യമുണ്ട്. ഞങ്ങളുടെ പോലും എൻ്റെ പോലും കുടുംബജീവിതത്തിൻ്റെ അകത്ത്, വ്യക്തിപരമായ ഒരു ജീവിതത്തിൻ്റെ അകത്ത് ഞാൻ ഈ കാര്യം വളരെ വ്യക്തമായി മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ്. എൻ്റെ ശുശ്രൂഷയുടെ ആരംഭകാല സമയങ്ങളിൽ ഞാൻ ദൈവവചനത്തിൻ്റെ അകത്തെ ആ ഒരു അറിവിൻ്റെ അകത്ത് മാത്രം നിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഞാൻ ഒത്തിരി അവഗണിച്ചു വിട്ടിട്ടുണ്ട്. പക്ഷേ പിന്നീട് ഒരുപാട് നഷ്ടങ്ങൾ ജീവിതത്തിൽ നേരിടേണ്ടി വന്നപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് എന്നെ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിപ്പിക്കുകയും ഞാൻ കൂടുതൽ ജാഗരൂകനാകുകയും ചെയ്തിട്ടുണ്ട്. ദീർഘവർഷങ്ങളായി കേരളത്തിന്റെ വിവിധ തെരുവോരങ്ങളിൽ നിന്നുകൊണ്ട് കർത്താവിനെ പ്രസംഗിക്കുന്ന ഒരാളാണ് ഞാൻ എന്ന് പറഞ്ഞാൽ ഒരു പരസ്യയോഗ പ്രസംഗകൻ കൂടെയാണ്. ആരംഭകാലത്തെ സമയങ്ങളിൽ ഒരുപാട് നഷ്ടങ്ങൾ, പ്രശ്നങ്ങൾ, അപകടങ്ങൾ, കുടുംബ ബന്ധങ്ങളിലെ പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പിന്നീട് ആണ് ഇതിൻ്റെ പിന്നിൽ നിന്നുള്ളൊരു കാര്യമാണെന്ന് മനസ്സിലാക്കുകയും കൂടുതലായിട്ട് ഈ കാര്യത്തെ ഗൗരവമായിട്ട് സമീപിക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് എനിക്ക് പരിജ്ഞാനം നൽകുകയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു അറിവ് നൽകുകയും ചെയ്തത്. ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോകുന്നത് ഈ ഒരു കാര്യത്തെക്കുറിച്ചാണ്. എന്തുകൊണ്ടാണ് ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ ജീവിതത്തിൻ്റെ അകത്ത് ചില തകർച്ചകൾ പെട്ടെന്ന് കടന്നു വരുന്നത്? മക്കൾ നന്നായി പഠിച്ചുകൊണ്ടിരുന്നവരാണ്, ആത്മീയമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നവരാണ്. പക്ഷെ പെട്ടെന്ന് അവരുടെ വിദ്യാഭ്യാസത്തിന്റെ നിലവാരം താഴേക്ക് പോകുന്നു. ചിലർ മാനസികമായ സംഘർഷങ്ങൾക്ക് അടിമപ്പെടുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ചെറിയ കാര്യമുണ്ടായി, ഞാനത് വഴിയെ പറയാം.
രണ്ടാമത്തേത് ചില നഷ്ടങ്ങൾ, സാമ്പത്തികമായ നഷ്ടങ്ങൾ. ഞാൻ സാമ്പത്തിക അനുഗ്രഹത്തെക്കുറിച്ചല്ല പ്രസംഗിക്കാൻ ആഗ്രഹിക്കുന്നത്, പക്ഷെ ചില നഷ്ടങ്ങൾ പെട്ടെന്നുണ്ടാകുന്നു. ബന്ധങ്ങളിൽ വിള്ളലേൽക്കുന്നു. കുടുംബ ബന്ധങ്ങളിൽ, പ്രത്യേകിച്ച് ഫാമിലി ലൈഫിൽ പെട്ടെന്നുണ്ടാകുന്ന ചില തകർച്ചകൾ. ഇതിൻ്റെയൊക്കെ കാരണം എന്താണ്? ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോകുന്നത് ഈ ഒരു കാര്യമാണ്. വളരെ ശ്രദ്ധാപൂർവം കേൾക്കുക. നമുക്കിതിനാവശ്യമായിട്ടുള്ളത് ദൈവവചനത്തിന്റെ തെളിവാണ്. അനുഭവങ്ങൾ പറയുന്നതിനേക്കാൾ കൂടുതൽ വചനത്തിന്റെ തെളിവ് നമുക്ക് വേണമല്ലോ. രണ്ട്, അനുഭവങ്ങളിലൂടെയും ഇത് സത്യമാണെന്ന് തെളിയിക്കപ്പെടും. കാരണം ഞാനിതിനെ നന്നായി മനസ്സിലാക്കിയ ഒരാളാണ്. ഇത് ഒന്നോ രണ്ടോ എപ്പിസോഡുകൾ കൊണ്ട് പറഞ്ഞു തീർക്കുവാനായിട്ട് പറ്റുന്നൊരു കാര്യമല്ല ഇത്. ഇത് വളരെ ബൃഹത്തായ ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു മുഖവുരയായിട്ട് ഇതിന്റെ കാരണം എന്താണെന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളെ എങ്ങനെ തരണം ചെയ്തു പോകണമെന്നും തൊട്ടടുത്ത ദിവസങ്ങളിൽ വരുന്ന സന്ദേശങ്ങളിലൂടെ ദൈവത്തിന്റെ ആത്മാവ് നിശ്ചയമായിട്ടും നിങ്ങളോട് സംസാരിക്കും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ചില സമയങ്ങളിലൊക്കെ നമ്മൾ പറയാറുള്ളതാണ്, നമ്മൾ ദൈവത്തിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്, ദൈവം നമ്മുടെ കാര്യങ്ങളെല്ലാം നോക്കിക്കൊള്ളും. നല്ലതാണ്, വിശ്വാസം നല്ലതാണ്, ഞാനതിനെ നിഷേധിക്കുന്നില്ല. എന്നാൽ ഈ വാക്കുകൾ പലപ്പോഴും നമ്മളുടെ ഉദാസീനതകളിൽ നിന്നുള്ള വാക്കുകളാണ് എന്ന് ഞാൻ വ്യക്തമായിട്ട് പറയും. കാരണം നമ്മൾ ദൈവസന്നിധിയിൽ ഇരിക്കാനോ പ്രാർത്ഥിക്കാനോ ഉപവസിക്കാനോ ദൈവശബ്ദം കേൾക്കാനോ തയ്യാറാകാത്തത് കൊണ്ട് നമ്മൾ പറയുന്നതാണ് ദൈവം നോക്കിക്കോളും, ദൈവം നടത്തിക്കോളും എന്നുള്ളത്. നമ്മൾ ജാഗരൂകരാകേണ്ടുന്ന, നമ്മൾ വളരെ ഗൗരവതയോടെ മുൻപോട്ട് പോകേണ്ടുന്ന ഒരു മേഖലയാണ് ഈ ഒരു വിശ്വാസത്തിന്റെ മേഖല. രണ്ട് വാക്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് കൊണ്ടുവരാം. രണ്ട് വാക്യങ്ങൾ. ആ രണ്ട് വാക്യങ്ങളിൽ നിന്നുകൊണ്ട് ചിന്തിക്കുമ്പോൾ കുറച്ചുകൂടെ ഈ കാര്യത്തിൻ്റെ അകത്ത് വ്യക്തതയുണ്ടാകും. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം 20-ാം അധ്യായത്തിന്റെ 1 മുതൽ താഴോട്ടുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഇസ്രായേൽ രാജാവിന്റെ അരികിലേക്ക് അരാം രാജാവായ ബെൻഹദദ് തൻ്റെ ദൂതന്മാരെ അയച്ചിട്ട്, അല്ലെങ്കിൽ അവരോട് അയച്ചിട്ട് പറയുന്ന ഒരു കാര്യമാണ്, ശ്രദ്ധിച്ചു കേൾക്കുക. നിന്റെ സൗന്ദര്യമുള്ള ഭാര്യമാർ, നിന്റെ മക്കൾ, നിന്റെ സൗന്ദര്യമുള്ള ഭാര്യമാർ, അടുത്തത് നിന്റെ പുത്രന്മാര്, അടുത്തത് നിന്റെ വെള്ളിയും പൊന്നും എനിക്കുള്ളത് ഞാനത് മുഴുവനും എടുത്തുകൊണ്ടുപോകും. ഇങ്ങനെയൊരു കാര്യമാണ്. മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, നിന്റെ പുത്രന്മാർ. രണ്ട്, നിന്റെ വെള്ളിയും പൊന്നും. മൂന്ന്, നിന്റെ ഭാര്യമാർ. പുത്രന്മാർ, പൊന്ന്, വെള്ളിയും പൊന്നും, ഭാര്യമാർ, ഈ മൂന്ന് കാര്യങ്ങൾ. എനിക്ക് വിശുദ്ധ വേദപുസ്തകം പഠിച്ചപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് എനിക്ക് മനസ്സിലാക്കി തന്ന വളരെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു രഹസ്യമെന്ന് പറയുന്നത്, വേദപുസ്തകത്തിന്റെ അകത്ത് ഒരു ദൈവഭക്തന്റെ കുടുംബത്തിന് അതിപ്രധാനമായിട്ടുള്ള ഒരു ഒരു അല്ലെങ്കിൽ വളരെ പ്രാധാന്യതയാണ് വചനം നൽകിയിട്ടുള്ളത്, അല്ലെങ്കിൽ കർത്താവ് ഒരു കുടുംബത്തിന് നൽകിയിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ എൻ്റെയും നിങ്ങളുടെയും കുടുംബം എന്ന് പറയുന്നത് ദൈവത്തിന് വളരെ വിലപ്പെട്ടതാണ്. ഒരു കുടുംബം എന്ന് പറയുന്നത് ദൈവത്തിന് വിലപ്പെട്ടതാണ്. പഴയ നിയമ പുതിയ നിയമ ഭാഗങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ കുടുംബം വിലപ്പെട്ടതാണ്.
കുടുംബത്തിൻ്റെ അകത്ത് ഭാര്യ, മക്കൾ, സമ്പത്ത്, ഈ കാര്യങ്ങൾ ദൈവത്തിന് വിലപ്പെട്ടതാണ്. കാരണം യഹോവ ഭക്തന്റെ അനുഗ്രഹങ്ങൾ എന്ന് പറയുന്നത് യഹോവ ഭക്തനായ പുരുഷൻ ഇങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവരാകും എന്നാണ് വചനത്തിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ദൈവഭക്തന് ദൈവം കൊടുക്കുന്ന അനുഗ്രഹം എന്താണ്? നിന്റെ ഭാര്യ ഫലപ്രദമായ മുന്തിരിവള്ളി, നിന്റെ മക്കൾ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെ ഇരിക്കും. യഹോവ ഭക്തനായ പുരുഷൻ ഇങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവനാകും. അപ്പോൾ ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിന്റെ അകത്തെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് ഭൗതിക അനുഗ്രഹങ്ങളെക്കാൾ അധികമായി ദൈവത്തെ അനുസരിക്കുന്ന, അച്ചടക്കത്തിൽ ദൈവഭയത്തോടുകൂടി ജീവിക്കുന്ന ഭാര്യ, മക്കൾ അവരൊന്നിച്ച് മുൻപോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഇതൊരു ദൈവാനുഗ്രഹമാണ്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ സ്വന്തം കുടുംബത്തെ പരിപാലിക്കാൻ അറിയാത്തവൻ ദൈവസഭയെ എങ്ങനെ പരിപാലിക്കും? കുടുംബത്തിന്റെ പരിപാലനം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളും ദൈവത്തിന്റെ അനുഗ്രഹങ്ങളുമെല്ലാം ഒരു വ്യക്തിയിലൂടെ നിവർത്തിക്കപ്പെടുമ്പോൾ അത് പോകുന്നത് തലമുറകളിലേക്കാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, നിന്റെ മേൽ ഞാൻ പകർന്ന വചനം, നിന്റെ മേൽ ഞാൻ പകർന്ന ആത്മാവ്, നിന്റെ വായിൽ ഞാൻ തന്ന വചനങ്ങൾ നിന്റെ സന്തതിയുടെ മേലും നിന്റെ സന്തതിയുടെ സന്തതിയുടെ മേലും നിന്നും ഒരു നാളും പോകത്തില്ല. നമ്മൾ മനസ്സിലാക്കണം, പ്രാർത്ഥിക്കുകയും ദൈവത്തിന് വേണ്ടി തിരഞ്ഞെടുക്കുകയും ചെയ്യപ്പെട്ടവരുടെ കുടുംബം, മക്കൾ, ഇതിനെല്ലാം വളരെ പ്രധാനപ്പെട്ട പ്രാധാന്യതയാണുള്ളത്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലെ സന്ദേശങ്ങളിൽ പറഞ്ഞതുപോലെ പഴയ നിയമത്തിലെ ഇസ്രായേലൈറ്റ് ആ ഒരു സൊസൈറ്റിക്കകത്ത് ഒരു കുടുംബം, ഒരാൾ അവൻ്റെ ഭാര്യയോടുകൂടി മക്കളോടുകൂടി ജീവിക്കുന്നു എന്നുള്ളതിനൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമായിട്ടാണ് ദൈവം അതിനെ കരുതിയത്. അതുകൊണ്ടാണ് അന്യന്റെ ഭാര്യയെ മോഹിക്കരുത്, അവന്റെ വസ്തുവകകൾ മോഹിക്കരുത്, ആടുമാടിനെ മോഹിക്കരുത് എന്ന് പറയുമ്പോൾ ഓരോരുത്തരും സ്വാതന്ത്ര്യത്തോടുകൂടി സമാധാനത്തോടുകൂടി ദൈവം നൽകിക്കൊടുത്ത നന്മകൾ അനുഭവിച്ചുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരായി ദൈവസേവയിൽ മുന്നോട്ട് പോകണമെന്ന് ദൈവം ഓരോരുത്തരെ കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ഇതേ കാര്യം തന്നെയാണ് പിശാച് ഒട്ടും ഇഷ്ടപ്പെടാത്തത്. നമ്മൾ അത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു, മക്കൾ, ഭാര്യ, സമ്പത്ത്, ഈ മൂന്ന് കാര്യങ്ങൾ. അപ്പോൾ ബെൻഹദദ് വന്നതുകൊണ്ട് വന്ന് ഇത് ചോദിക്കുകയാണ്. ഇത് ചോദിച്ചപ്പോൾ ആദ്യം ഇസ്രായേൽ രാജാവായ ആഹാബ് അവനുമായിട്ടൊരു സന്ധി സംഭാഷണത്തിലേക്ക് പോവുകയും, പക്ഷെ പിന്നീട് അതിന് പറ്റാതെ, അല്ലെങ്കിൽ ഞാൻ തരത്തില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു പ്രവാചകനിലൂടെ യഹോവ ദൈവത്തിന്റെ ഇടപെടലുകൾ ഉണ്ടായി ആ രാജ്യത്തെ സംരക്ഷിക്കുകയാണ്, അല്ലെങ്കിൽ ബെൻഹദദിനെ ദൈവം തിരിച്ച് ഓടിച്ചു വിടുകയാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്, ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടു എങ്കിലും പ്രാർത്ഥിക്കുന്നവന്റെ മേൽ, ദൈവത്തിന് വേണ്ടി നിൽക്കുന്നവന്റെ തലമുറയുടെ മേൽ എപ്പോഴും ഒരു ശത്രുവിന്റെ കണ്ണുണ്ടെന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്, വിസ്മരിക്കരുത്. എങ്ങനെയാണ് ഇതിനെ നമുക്ക് പ്രതിരോധിക്കാനായിട്ട് പറ്റുന്നത്? അടുത്ത ദിവസങ്ങളിലെ സന്ദേശങ്ങളിൽ കൂടുതലായിട്ട് ഞാൻ ഇതിനെക്കുറിച്ച് പറയും. കാരണം വളരെ ഷോർട്ടായിട്ടുള്ള ടൈമുകളാണ് നമ്മൾ വചനത്തിലൂടെ ഈ കാര്യം എടുക്കുന്നത്. ഞാൻ എൻ്റെ ഒരു അനുഭവം കൂടി ഇതിനോട് ചേർത്ത് പറയാം. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ 1 തെസ്സലോനിക്യ ലേഖനം 3-ാം അധ്യായത്തിന്റെ 5-ാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസിന്റെ വാക്കുകൾ ശ്രദ്ധിക്കുമ്പോൾ തെസ്സലോനിക്കയിലുള്ള വിശ്വാസികളോട് പറയുകയാണ്, പരീക്ഷകൻ നിങ്ങളെ പരീക്ഷിച്ച് ഞങ്ങളുടെ പ്രയത്നം വ്യർത്ഥമായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുകയാണ്. പൗലോസിന്റെ ഉള്ളിലുള്ള ഭയം, പരീക്ഷകൻ, ടെംപ്റ്റർ അല്ലെങ്കിൽ ടെംപ്റ്റേഷൻ നടത്തുന്നവൻ പിശാച് നിങ്ങളെ പരീക്ഷിച്ചിട്ട് ഞങ്ങളുടെ പ്രയത്നം വ്യർത്ഥമായി പോകുമോ എന്ന് ഞങ്ങൾ ഭയപ്പെടുകയാണ്. അപ്പോൾ പൗലോസിന് ഇതിനെക്കുറിച്ച് അറിയാമായിരുന്നു. അപ്പോൾ പൗലോസിന് കേവലം വചനം പ്രസംഗിക്കുക, സുവിശേഷം പ്രസംഗിക്കുക എന്ന് പറയുന്ന ഒരു കാര്യം മാത്രമായിരുന്നില്ല. അദ്ദേഹം പ്രസംഗിച്ചു കൊണ്ടുവന്നവരുടെ ആത്മീക അവസ്ഥയെക്കുറിച്ച്, ആ ഒരു സ്പിരിച്വൽ കണ്ടീഷനെ കുറിച്ച് പൗലോസ് അതീവ ജാഗരൂകനായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ 3-ാം അധ്യായത്തിന്റെ 10-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, രാവും പകലും നിങ്ങളുടെ വിശ്വാസത്തിന്റെ കുറവ് തീർക്കേണ്ടതിന് താല്പര്യത്തോടെ ഞങ്ങൾ പ്രാർത്ഥിച്ചു പോരുന്നു എന്നുള്ളതാണ്. തെസ്സലോനിക്ക സഭയെക്കുറിച്ച് പറയുന്നത് അവരുടെ വിശ്വാസം അഥേനയിലുള്ളവർക്കെല്ലാം പ്രസിദ്ധമായിരുന്നു. വചനത്തെ വചനമായി ഏറ്റെടുത്തവരായിരുന്നു. ഒത്തിരി കാര്യങ്ങൾ അവരെക്കുറിച്ച് ഉയർത്തി പറയുവാനായിട്ട് ഉണ്ട് എങ്കിൽ തന്നെയും പൗലോസ് പറയുന്നത് നിങ്ങളുടെ വിശ്വാസത്തിന്റെ കുറവ് തീർക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഏദൻ തോട്ടത്തിൽ ദൈവത്തിന്റെ കൂട്ടായ്മയിൽ നിന്നിരുന്ന ആ കുടുംബത്തിന്റെ അകത്തേക്ക് അവസരം നോക്കി തക്കം പാർത്ത് കടന്നു വന്ന് ആ കൂട്ടായ്മ ബന്ധം ഇല്ലാതാക്കി കളഞ്ഞ പ്രതിയോഗിയായവൻ, ഉപവസിച്ച യേശുവിന്റെ അരികിൽ പോലും വന്ന് യേശുവിനെ പരീക്ഷിക്കാനായി ശ്രമിച്ചവൻ, പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ദൈവത്തിന് വേണ്ടി നിൽക്കുകയും ചെയ്യുന്നവന്റെ കുടുംബത്തെ ലക്ഷ്യം വെക്കില്ല എന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത്. അപ്പം അതിനെന്താണ് ചെയ്യേണ്ടുന്നത്? പല സമയങ്ങളിലും പലതും സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ജാഗരൂകരാകുന്നത്. പക്ഷേ ഇത് സംഭവിക്കുന്നതിന് മുന്നേ തന്നെ പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും ദൈവാശ്രയത്തിലൂടെയും, ദൈവത്തിന് സ്തോത്രം, അതേ നമ്മൾ ശക്തി പുതുക്കുകയും ദൈവസന്നിധിയിൽ നമ്മൾ ആശ്രയിക്കുകയും ചെയ്യേണ്ടുന്ന ഒരാവശ്യം നമുക്കുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് പ്രാർത്ഥനയിൽ സ്ഥിരത കാണിക്കേണ്ടുന്നത്, അവനോട് എതിർത്ത് നിൽക്കണം എന്ന് പറയുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, പല സമയങ്ങളിലും പലതും സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഞങ്ങളുടെ ജീവിതത്തിനകത്ത് ഒരുപാട് നഷ്ടങ്ങൾ നേരിട്ടിട്ടുണ്ട്. ഞാൻ ഇതിനെക്കുറിച്ച് കുറച്ചുകൂടെ ഗൗരവമായ ഒരു കാര്യം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. 2 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ആന്ധ്രാപ്രദേശിൽ കർത്താവിന്റെ വേലയോടുള്ള ബന്ധത്തിൽ കടന്നുപോയി. വളരെ ശക്തമായി അവിടെ കർത്താവിന്റെ വചനം പ്രസംഗിച്ചു. ഒരു മലയാളികൾ പോലുമില്ല, ഒരുപാട് ആളുകൾ രക്ഷിക്കപ്പെട്ടു, ജീവിതാനുഭവങ്ങൾ പ്രസംഗിച്ചു. ആ വർഷത്തിന്റെ തന്നെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അവിടെ പോയി ഒരു സഹോദരിയോട് ഒരു ദൈവാലോചന പറഞ്ഞു. ദൈവം അത് നടത്തി. അവർക്കതൊരു വലിയ വിശ്വാസമായി. അവരവരുടെ ബന്ധുക്കളെ എല്ലാം കൂട്ടി ഒരു 100-300 പേര് കൂടുന്ന ഒരു കൂട്ടത്തിന്റെ അകത്ത് യേശുവിനെ കുറിച്ച് പ്രസംഗിച്ചു. ഒരുപാട് പേർ രക്ഷിക്കപ്പെട്ടു, പാപങ്ങൾ ഏറ്റു പറഞ്ഞു. അന്ന് രാത്രിയിൽ എൻ്റെ വൈഫ് ആൻസി ഒരു സ്വപ്നം കണ്ടു. ആകാശത്തോളം ഉയരമുള്ള ഒരു മനുഷ്യൻ വന്ന് പറയുന്നു, നീ എന്തിനിവിടെ വന്നു? ഇവിടെ നിനക്ക് വരേണ്ട കാര്യമെന്ന് ഞാൻ നിന്നെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ ഒറ്റ അടി കൊടുത്തു.
പിറ്റേ രാത്രി ഞാൻ കണ്ടു എൻ്റെ മോൻ്റെ മണ്ടയ്ക്ക് ഒരു വണ്ടി വന്ന് വീഴുന്നതായിട്ടൊരു കാഴ്ച കണ്ടു. നമ്മളതിനെ കാര്യമായിട്ട് എടുത്തില്ല. ചർച്ചിൽ ഒന്ന് രണ്ട് ദൈവദാസന്മാർ പ്രായമുള്ളവർ കണ്ടു ഞാൻ മരിച്ച് പെട്ടിയിൽ കിടക്കുന്നു, എന്നെ കാണാനായിട്ട് ആൾക്കാർ വരുന്നു, പെട്ടിയിൽ നിന്ന് ഞാൻ ചാടി എഴുന്നേൽക്കുന്നു. ഇപ്പം ഇങ്ങനെ തുടർച്ചയായ കാര്യങ്ങൾ ദൈവം കാണിച്ചിട്ടും അതിൻ്റെ ഗൗരവം മനസ്സിലാക്കാതെ ഉപവസിക്കാനോ പ്രാർത്ഥിക്കാനോ തയ്യാറാകാതെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു വലിയൊരു ആക്സിഡന്റ് ഉണ്ടായി. ഞങ്ങൾ 4 പേരും തെറിച്ച് റോഡിൽ വീണ്. 2 വീലറിലായിരുന്നു. നിയമപരമായിട്ട് 4 പേര് പോകാൻ പാടില്ല. പക്ഷേ അന്നത്തെ കുറച്ച് ഈ സാമ്പത്തികമായ ഞെരുക്കങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുകൾ കൊണ്ട് എപ്പോഴും കാർ ഓടിച്ചു പോകാൻ പറ്റാത്തതുകൊണ്ട് 2 വീലറിൽ പലപ്പോഴും യാത്ര ചെയ്തു പോകുമായിരുന്നു. അങ്ങനെ ഒരു അപകടം ഉണ്ടായി. ഇത് ഒരുപാട് മണിക്കൂറുകളെടുത്ത് പറഞ്ഞു തീർക്കേണ്ട കാര്യമാണ്, വളരെ ഷോർട്ടായിട്ട് ഞാൻ പറയും. അപകടം ഉണ്ടാകുന്നു, എൻ്റെ കാൽ ഇൻഫെക്ഷൻ ആകുന്നു, ഞങ്ങൾക്ക് ചിക്കൻ ബോക്സ് പിടിക്കുന്നു, വീട്ടിൽ പല പ്രശ്നങ്ങളുണ്ടാകുന്നു. തുടർച്ചയായ പ്രതിസന്ധികൾ 2 മാസത്തോളം ഞങ്ങൾക്കുണ്ടായി. ഒരു രാത്രിയിൽ എൻ്റെ കുഞ്ഞ്, എൻ്റെ മോള്, ഇളയ മോള് രാത്രിയിൽ കിടന്ന് ഉറക്കത്തിൽ ഞെട്ടി ഉണർന്നിട്ട് പറഞ്ഞു, എന്നെ ആരാണ്ട് എടുത്തുകൊണ്ട് പോകാനായിട്ട് വരുന്നേ, എന്നെ കൊണ്ടുപോകുന്നേ എന്ന് പറഞ്ഞു. അന്നേരവും ഞങ്ങൾ മനസ്സിലാക്കിയില്ല. പെട്ടെന്ന് ഉച്ചയായപ്പോൾ കുഞ്ഞിന് പെട്ടെന്ന് വോമിറ്റിങ് സ്റ്റാർട്ട് ചെയ്തു. ഇത്രയും പ്രശ്നത്തിൻ്റെ അകത്ത് ആശുപത്രി കൊണ്ടുപോയി, കുഞ്ഞിൻ്റെ ഷുഗർ എല്ലാം താണുപോയി, കുഞ്ഞ് അബോധാവസ്ഥയിൽ പോയി, കുഞ്ഞിനെ അഡ്മിറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നു. അന്നേരമാണ് നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് ഗൗരവം നമുക്കുണ്ടായത്. പിന്നീട് ഞങ്ങൾ സഭയിൽ ഈ വിഷയങ്ങൾ പറയുകയും ഗൗരവമായിട്ട് ഞങ്ങൾ ഉപവാസത്തിലും പ്രാർത്ഥനയിലും ഇരുന്ന് ആ വിഷയത്തിൻ്റെ അകത്ത് പൂർണ്ണമായി വിടുതൽ ദൈവം തന്നു. പക്ഷെ ദൈവം കാണിച്ചൊരു കരുതൽ, ഞങ്ങൾ ജാഗരൂകരല്ലായിരുന്നിട്ടും ഒരു മരണം സംഭവിക്കുവാൻ ദൈവം സമ്മതിച്ചില്ല. ഒരു ആപത്ത് സംഭവിക്കുവാൻ, എൻ്റെ തലയുടെ പുറവശം തറയിൽ അടിച്ച് ഞാൻ മരണപ്പെടേണ്ടതായിരുന്നു. അത്ര രീതിയിലുള്ളൊരു വീഴ്ചയാണ്. പക്ഷേ ദൈവം കാരുണ്യവാനായ ദൈവമായതുകൊണ്ട് ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ ദൈവവചനം പ്രസംഗിച്ച ആയിരങ്ങളോട് കർത്താവിനെ കുറിച്ച് പറഞ്ഞവരെ ദൈവത്തിങ്കിലേക്ക് മടക്കി വരുത്താൻ ദൈവത്തിന് പദ്ധതി ഉള്ളത് കൊണ്ട് ആയുസിനെ ദൈവം വിട്ടുകൊടുത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞതിന്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ ഞാൻ വേഗത്തിൽ നിർത്തുകയാണ്. അടുത്ത ദിവസങ്ങളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ശത്രു ആരാണെന്ന് തിരിച്ചറിയുക, പ്രാർത്ഥിക്കുക, പ്രാർത്ഥനയിൽ ജാഗരൂകരാകുക, ഉപവസിക്കുക. പ്രശ്നം വരാനായിട്ട് നോക്കിയിരിക്കുകയല്ല, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉപവസിക്കുക, കൂടുതൽ സമയങ്ങൾ ദൈവസന്നിധിയിൽ ഇരിക്കുക, ദൈവശബ്ദം കേൾക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറയാം, ആഴമായ വിശുദ്ധ ജീവിതത്തിലേക്ക് മടങ്ങി വരിക. അതാണ് ഇതിനെ തരണം ചെയ്യുവാനുള്ള ഏറ്റവും മികച്ച പോംവഴി. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്ന് ഈ സന്ദേശം ഇവിടെ നിർത്തുകയാണ്. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക, കൂടുതൽ ഇതിനെക്കുറിച്ച് പറയാം. ആമേൻ. കർത്താവ് നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ.